ഗതാഗത കുരുക്കിലമർന്ന് പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനായ ചമ്രവട്ടം ജംഗ്ഷൻ.
3 ദിവസമായി ഈ പൈപ്പ് ഇവിടെ പൊട്ടിയിട്ട്. ഈ 3 ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യങ്ങളാണിത്. ഇന്ന് 2-ാം തീയതിയാണ്, സ്കൂൾ തുറക്കേണ്ട ദിവസമാണ്. LKG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ മൂന്നാല് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ വഴിയിൽ ഈ പൈപ്പ് പൊട്ടിയിട്ട് ഈ 3 ദിവസമായിട്ട് അധികൃതർ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയം കണ്ടെത്തിയിട്ടില്ല. ഇന്നലാണ് ഇത് പൊട്ടിക്കാൻ വേണ്ടി ഇവർ വന്നത്. അതായത് ഇന്ന് സ്കൂൾ തുറക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെ ഇവർ ഇതിന്ന് ഇന്നലെ പൊട്ടിക്കാൻ വേണ്ടി വന്നു. പൊട്ടിച്ചിട്ട് ഇന്നലെ ഇത് പണി നിർത്തിയില്ല, പകുതിയിൽ പണിയിൽ നിർത്തി വെച്ചു. ഇന്നിപ്പോൾ JCB വന്നിട്ട് വെറുതെ കിടക്കാണ്. ഇവിടെ പണിയൊന്നും എടുക്കാനില്ല. ഇവിടെ മൊത്തം ബ്ലോക്കായി കിടക്കാണ്. പൊന്നാനി മൊത്തം ബ്ലോക്കായി കിടക്കാണ്. ചന്തപ്പടി മുതൽ ജംഗ്ഷൻ വരെയുള്ള ഈ കുട്ടി മറ്റേ വണ്ടി വാഹനങ്ങൾ ബ്ലോക്കായത് കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് നേരെ ചൊവ്വെ എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ ഉദ്യോഗസ്ഥരുടെ കൊടുങ്കാര്യസ്ഥതാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ശനിയാഴ്ച ഒരു 2:30 മണിക്ക് ഇതിവിടെ ഇങ്ങനെ പൊട്ടിയതാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പോയി വാട്ടർ അതോറിറ്റീനെ വിവരം അറിയിക്കുകയും അവർ വന്നിട്ട് പൈപ്പ് അവിടെ ഓഫാക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ ഇവിടെ ആകെ വെള്ളം കളിയായിരുന്നു. പിന്നെ ഇന്നലെ ഇവർ വന്നിട്ട് JCB ഒക്കെ ആയിട്ട് രണ്ട് നാലഞ്ച് ആൾക്കാർ ഇത് പണിയെടുത്തിട്ട് മാന്തിയിട്ട് പോകുന്നല്ലാതെ ഇത് പൂർത്തിയാക്കിയില്ല. കാരണം ഇത് ഇപ്പോൾ ഇന്നിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ട് ഇവിടെ ഇതിൻ്റെ പരിസരത്ത് നാലഞ്ച് സ്കൂളുകളുള്ളതാണ്. ആ കുട്ടികളൊക്കെ പകുതി വഴിക്കലപ്പോൾ ഈ 10 മണിയായിട്ടും പകുതി വഴിക്കലെ കുട്ടികളൊക്കെ നിൽക്കുന്നത്, സ്കൂളിലെത്തിയിട്ടില്ല. കാരണം നല്ല ബ്ലോക്കാണ്. ഇവിടുന്ന് തൊട്ടിട്ട് ഐശ്വര്യൻ്റെ അതുവരെ ബ്ലോക്കായിട്ടുണ്ട്. ഇവിടെ ആകെ വണ്ടികൾ നാല് റോഡും ഇവിടെ ആകെ സ്തംഭിച്ച് കിടക്കുകയാണ്. പിന്നെ ഹൈവേൻ്റെ പണിയാണെങ്കിൽ ജംഗ്ഷനിൽ കാണേണ്ട പണി നടക്കുന്നുണ്ട്. അത് കാരണമായിട്ട് നല്ല ബ്ലോക്കാണ് ഇവിടെ. വണ്ടികളൊന്നും പോകാതെ ആകെ റോട്ടിലിങ്ങനെ കിടക്കുകയാണ്. കുറേ നേരമായി. 9 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികൾ ഇതുവരെക്കും സ്കൂളിലെത്തിയിട്ടില്ല. കാരണം സ്കൂളിലൊക്കെ ക്ലാസ് തുടങ്ങി. ഇനി എപ്പോഴാണ് കുട്ടികളിന്ന് പ്രവേശനോത്സവമൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ഇനി എപ്പോഴാണ് സ്കൂളിലെത്താന്നുള്ളത് യാതൊരു വിവരവുമില്ല. ഇത് എന്തായാലും ഇത് പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർക്കേണ്ട ഒരു സംഭവമാണിത്. എന്നാലും വാട്ടർ അതോറിറ്റി ഇത് വേഗം ഇത് പണി കഴിച്ചാൽ ഇവിടുത്തെ ബ്ലോക്കുകളൊക്കെ തീരും.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.